ശ്രീ ഫക്രുദ്ദീൻ അലി, ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത്, അവസാന മാസങ്ങളിലാണ് നമ്മൾ സ്ലോട്ടർ ടാപ്പിംഗ്, കടുംവെട്ട്, തീവെട്ടിക്കൊള്ള തുടങ്ങിയ വാക്കുകൾ കേട്ടത്. കാരണം ഭരണം കുറച്ചേ ഉള്ളൂ, അപ്പോൾ ആ കുറച്ച് സമയത്തിനുള്ളിൽ മാക്സിമം എന്നുള്ള മട്ടിൽ വലിയ രാഷ്ട്രീയ വിവാദം ഉയർന്നു വന്ന് സി പി എം ആയിരുന്നു അങ്ങനെ ആരോപണം ഉന്നയിക്കാൻ മുന്നിൽ നിന്നിരുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് മാസത്തെ ഭരണമാണ് രണ്ടാം പിണറായി സർക്കാരിന് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഭരണമുള്ള സമയത്ത് പരമാവധി മുതലാക്കി കളയാം, പൈസ ഉണ്ടാക്കി കളയാമെന്ന് പാർട്ടിയിലെ, അതാ ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളായാലും ലോക്കൽ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളായാലും ഇനി വർഗ്ഗ ബഹുജന സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളായാലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തുക എന്ന വലിയ ബാധ്യത സി പി എമ്മിനില്ലേ? അത് അവരെ അടച്ചു വെച്ചതുകൊണ്ടോ ഇല്ല എന്ന് വരുത്തിയത് കൊണ്ടോ കാര്യമുണ്ടോ?
അല്ല, ഇത് ഇപ്പം സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ആളുകൾക്കറിയാം, ഇവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇൻറ്റേർണലായിട്ട് അവരൊന്ന് പരിശോധിക്കും. ഇപ്പം ഇന്നലെ നിങ്ങൾ ന്യൂസ് കിട്ടിയിരിക്കുന്നു, അവർ ഇൻറ്റേർണലായിട്ട് അത് പരിശോധിച്ചിട്ട് അവരുള്ളിൽ ഉള്ളിൽ അത് താക്കീത് ചെയ്ത് തീർക്കേണ്ടതാണെങ്കിൽ അവരങ്ങനെ തീർക്കും. അതല്ല അത് പോലീസ് കേസിന് പോകേണ്ടതാണ്, അവരങ്ങനെ ചെയ്യും. എനിക്ക് തോന്നുന്നു അവരുടെ ആ രീതിയിലാണ് ഈ വിഷയം കാണുന്നത്. നാളെ ഒരു പക്ഷേ മോഹൻ മാഷിന്റെ മറ്റു പത്രസമ്മേളനം ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ആരോപണം വളരെ അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ ആരോപണം ശരിയാണ്. S F I, D Y F I, C P M, C I T ഈ നാല് സംഘടന ക്രെഡിബിലിറ്റി അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന രണ്ട് പാർട്ടി രണ്ട് സംഘടനകളാണ് S F I and D Y F I. അതിൽ എസ് എഫ് ഐ ആണ് ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത്. ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത് എസ് എഫ് ഐ ആണ്. ഡി വൈ എഫ് ഐ ഒക്കെ പണ്ടത്തെ പോലെ അത്ര ആക്റ്റീവ് അല്ല. പിന്നെ സി ഐ ടി, ഇദ്ദേഹം സി ഐ ടിയുടെ നേതാവാണ്, ഇപ്പം ആരോ ആരോപണ വിധേയനായ വ്യക്തി. അപ്പോൾ സി മൊത്തം സി പി എമ്മും. അപ്പം സ്വാഭാവികമായിട്ടും പാർട്ടി ഇത്ര ഒത്തിരി അധികം നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുള്ള വിഷയത്തിൽ ശക്തമായ ആക്ഷനിലേക്ക് അവർ കടക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ട് ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല, ഇതിൽ ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് അതിനെതിരെ ആ രീതിയിൽ പ്രതികരിക്കാൻ പറ്റും.
അല്ല, ഇന്നിപ്പോ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരാൻ തീരുമാനിച്ചിരുന്നതാണ്, ജില്ലാ കമ്മിറ്റി ചേരാൻ തീരുമാനിച്ചിരുന്നതാണ്, അത് ചേർന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഒരു ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത ആളുകൾക്ക് പണം തിരികെ കിട്ടിയാൽ പ്രശ്നമില്ലല്ലോ എന്ന് മാത്രമല്ല കോഴ കൊടുത്തു എന്ന് പുറത്തറിയുന്നത് അവരെ സംബന്ധിച്ച് പ്രശ്നമാകാം എന്ന് മാത്രമല്ല കോഴ കൊടുക്കുന്നത് കുറ്റമാണ്, പി എസ് ഈ കറക്ഷൻ ആക്ട് അനുസരിച്ച് കുറ്റമാണ്.
കൊടുക്കുന്നതും കുറ്റമാണല്ലോ.
അപ്പൊ ഇതൊക്കെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ആർക്കും ആർക്കും പരാതി ഇല്ലെങ്കിൽ പിന്നെ ഈ പ്രശ്നം തീരുമല്ലോ.
അല്ല, നിങ്ങളെ ന്യൂസ് എടുത്തിട്ട് ഞാൻ രാവിലെ നിങ്ങളെ ന്യൂസാണ് കണ്ടത്. അതിൽ റിയാസ് കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയണ്ടേ? കാരണം റിയാസിന്റെ ഇമേജിനെ വളരെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു ഒരു റിയാസിന്റെ പേര് വരുന്നത് തന്നെ.
അത് പാർട്ടിക്കകത്ത്
അപ്പം സി നേരിട്ട് റിയാസ് ഇതിൽ ഇൻവോൾവ് അല്ല, നമുക്കറിയാം, ഒരു തെളിവൊന്നുമില്ല. ഏതെങ്കിലും ഒരു കൂടെയുള്ള ഒരു സഖാവ് ചെയ്തതിന് ഇപ്പം ഈ പറയുന്നതിൻ്റെ മാതിരി യൂട്യൂബ് ബൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടെ നടക്കുന്ന ഒരുത്തൻ ചതിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് നമുക്കറിയില്ല എന്താ. അപ്പോൾ റിയാസ് ഇതിലോ പരാതി കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും നിങ്ങളെ വാർത്ത വിശ്വസിക്കാൻ വയ്യ. അല്ല, എനിക്കത് ഇന്റർനെറ്റ് സോഴ്സ് ഒന്നും ഇപ്പം ഇല്ല. നിങ്ങളെ വാർത്ത വിശ്വസിക്കാൻ വയ്യ. റിയാസ് അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്.
അല്ല, റിയാസ് ഇത് കോഴിക്കോട് ജില്ലാ ഘടകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, ഇപ്പോഴല്ല, ദിവസങ്ങൾക്ക് മുമ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.